കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha നഗരസഭയുടെ ഇരുപതാം വാർഡിലെ കുടുംബശ്രീ യൂണിറ്റുകളുടെ എ ഡി എസ് വാർഷികം നടന്നു. മാറാടി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന വാർഷികാഘോഷ പരിപാടികൾ നഗരസഭാ ആരോഗ്യ standing committee chairman P M Abdul Salam ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും പിന്നോക്കമായ ജില്ലയായിരുന്ന മലപ്പുറം ജില്ലയിൽ ഇരുപത്തിയേഴ് വർഷം മുമ്പ് തുടങ്ങി വെച്ച സമാദരണീയനായ നമ്മുടെ പ്രിയങ്കരനായിരുന്ന മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ച ഈ കുടുംബശ്രീ പ്രസ്ഥാനം, നമുക്കറിയാം, വലിയ തോതിൽ സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകളുടെ ഉന്നമനത്തിനും ഈ പ്രസ്ഥാനം പ്രയോജനപ്പെട്ടു എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. അടുക്കളയിൽ കരിപുരണ്ട ജീവിതവുമായി നയിച്ചിരുന്ന നമ്മുടെ സഹോദരിമാർ ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ അരങ്ങത്തേക്ക് വരാൻ, രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഓരോ ചലനങ്ങളിലും പങ്കെടുക്കാൻ നമ്മുടെ സഹോദരിമാരെ പ്രാപ്തരാക്കിയത് ഈ കുടുംബശ്രീ പ്രസ്ഥാനമാണെന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്.
ആഘോഷ പരിപാടികളുടെ ഭാഗമായി വാർഡിലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും എൺപത് വയസ്സിനുമേൽ പ്രായമുള്ള വാർഡിലെ മുഴുവൻ ആളുകളെയും ആദരിക്കുകയും ചെയ്തു.
ബാലമണി ദേവിക പ്രദീപുണ്ടോ? അടുത്തത് മഞ്ജിമ ബിനീഷ്.
കർഷകരെയും ക്ഷീര കർഷകരെയും പ്രത്യേക ആദരിക്കലും ചടങ്ങിൽ നടന്നു. എ ഡി എസ് ചെയർപേഴ്സൺ ലതാ സോമൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് മെമ്പറും വാർഡ് കൗൺസിലറുമായ ബിന്ദു ജയൻ, വാർഡ് കൗൺസിലർമാരായ K K Zubair, Assam Begum, C D S chairperson Nisha Manoj, association പ്രതിനിധികളായ ഏലിയാസ് Thomas, V K Vijayan, David Cherian, Vijayan Thattayath, Manisha P M, Chandrasekharan Nair, Sabu George, A D S vice chairperson Aswathy Arun, A D S അംഗങ്ങളായ സിബി മധു, ദീപ കിഷോർ, തങ്കം രാമകൃഷ്ണൻ, ഗീത ശ്രീകുമാർ, മജി അനിൽ, രശ്മി സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.